എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. എനിക്കും ഇവിടെ സുഖം തന്നെ. ഇന്ന് ഞാൻ പറയാമെന്ന് വിചാരിക്കുന്നത് വീടിനെ പറ്റിയിട്ടാണ്. വീട്, നമ്മൾ താമസിക്കുന്ന നമ്മുടെ വീട് ഏറ്റവും പോസിറ്റീവ് എനർജിയും നമുക്ക് ഏറ്റവും സമാധാനവും സന്തോഷവും നമ്മുടെ എല്ലാ സ്വപ്നങ്ങളും പൂർത്തീകരിക്കുന്ന ഒരു സ്ഥലവുമാണ് നമ്മുടെ വീട്. അങ്ങനെയുള്ളൊരു വീട് പക്ഷേ ഇപ്പോൾ ഭൂരിഭാഗം വീടുകളുടെ ഉൾഭാഗവും നമുക്ക് അശാന്തിയും സന്തോഷക്കുറവും പോസിറ്റീവ് അല്ലാത്ത എനർജികളും എല്ലാമാണ് നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. ചില വീടുകളിൽ, ഭൂരിഭാഗം വീടുകൾ. നമ്മുടെ വീടുകൾ എപ്പോഴും നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് വരുമ്പോൾ വളരെയധികം സന്തോഷം ഉണ്ടാവണം, ഹാപ്പി. എവിടെ പോയിച്ചാലും നമ്മുടെ വീട്ടിലേക്ക് തിരിച്ചു വരാനുള്ളൊരു സന്തോഷം, ആഗ്രഹം ഒക്കെ നമ്മുടെ വീ വീടിനോട് നമുക്ക് വല്ലാത്തൊരു അറ്റാച്ച്മെൻറ്റാണ്. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഇപ്പോൾ വീടെന്ന് പറയുമ്പോൾ വെറും ഒരു നാല് ചുമര് മാത്രമല്ല. അപ്പം അങ്ങനെയുള്ള സ്ഥലങ്ങളിലത്തെ അവസ്ഥകൾ, ചില ചില വീടുകളുടെ അവസ്ഥകൾ വളരെ മോശമായ അവസ്ഥകളാണ്. അതായത് നമ്മുടെ വീടിൻ്റെ അവസ്ഥകൾ മോശമാക്കുന്ന മൂ കുറച്ച് ഘടകങ്ങളുണ്ട്. അതിലൊന്നാമത്തെ ഘടകം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ കുറേ ആവശ്യമില്ലാത്ത സാധനങ്ങൾ നമ്മുടെ വീട്ടിൽ നിന്ന് ഒഴിവാക്കിയാൽ തന്നെ നമുക്ക് നമ്മുടെ വീടിൻ്റെ ഉള്ളിലും കുറേ സ്ഥലം ലഭിച്ച പോലെയായി, നമ്മുടെ മനസ്സും കുറേ ഫ്രീ ആയ പോലെയായി, നമുക്ക് കുറേ പോസിറ്റീവ് എനർജി കിട്ടിയ പോലെയായി. പിന്നെ നമുക്ക് കുറേ നമുക്ക് ക്രിയേറ്റീവ് ആവാനായിട്ട് കുറേ കാര്യങ്ങൾ നമുക്ക് കിട്ടണ പോലെയാണത്. നമ്മുടെ വീട്ടിൽ അനാവശ്യമായ സാധനങ്ങൾ കുന്നു കൂടിയിട്ട് നമുക്ക് ആകെ ഒരു മനസ്സിന് തന്നെ ഒരു സ്വസ്ഥതകേടാണ്. കാര്യം അത് നമ്മുടെ വീട്ടിൽ അവിടെ ഇവിടെ ആയിട്ടാവും കിടക്കുന്നുണ്ടാവുക. പക്ഷെ അങ്ങനെയുള്ള വീടുകളിലത്തെ ആളുകൾക്ക് മനസ്സിനൊരു സുഖമില്ലാത്ത അവസ്ഥയാണ്. ഇതവരുടെ മനസ്സിൻ്റെ ഉള്ളിൽ കിടക്കുന്നുണ്ടായിരിക്കാം, പക്ഷെ ഇവർക്ക് അതാന്ന് മനസ്സിലാവില്ല അത് മാത്രം. അപ്പോൾ നമ്മളെന്താ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ആദ്യം നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് ഒഴിവാക്കേണ്ട കുറേ സാധനങ്ങളുണ്ട്. അതെന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒന്നാമതായിട്ട് നമ്മുടെ വീട്ടിൽ നമുക്ക് ആവശ്യമില്ലാത്ത കുറേ പഴയതും നമ്മൾ ഉപയോഗിക്കാത്തതുമായ കുറേ വസ്ത്രങ്ങൾ, പാകമില്ലാണ്ടായിട്ടും പഴയതായിട്ടും കളയാൻ വെച്ചിട്ടുള്ളതായിട്ടും ഇതൊന്നും നമ്മൾ കളയില്ല. ഇതൊക്കെ കയ്യിൽ വെച്ചിട്ട്, ഇതൊക്കെ അലമാരിയിൽ വെച്ചിട്ട്, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ വീട്ടിനുള്ളിൽ വെച്ച് അവിടെ ഇവിടെയും വലിച്ചിട്ട് കുന്നു കൂടിയിട്ടാണ് ഇപ്പം എല്ലാ വീടുകളിലും വസ് പഴയ വസ്ത്രങ്ങൾ. പുതിയത് വാങ്ങിക്കാണ്ടിരിക്കില്ല, പുതിയത് അടിക്കടി വാങ്ങിക്കുന്നുണ്ട്. ആ പുതിയത് വാങ്ങിക്കുമ്പോൾ ഈ പഴയ സാധനങ്ങൾ അവിടെ കെട്ടിക്കിടക്കുകയാണ്. ഈ പഴയ സാധനങ്ങളൊന്നും ആവശ്യമില്ലെങ്കിൽ നമ്മൾ കളയൂ? കളയില്ല, അതവിടെ വയ്ക്കും, നമുക്ക് പിന്നീട് ഇടാം, പിന്നെ ഇടണമെന്ന് തോന്നി വെച്ചാൽ ഇടാം. അങ്ങനെയൊക്കെയുള്ളൊരു ചിന്തയിൽ നമ്മൾ ഈ പഴയ സാധനങ്ങളൊക്കെ അവിടെ ഇങ്ങനെ കെട്ടിയെടുത്ത് വയ്ക്കുകയാണ്. ഇത് നമ്മുടെ വീട്ടിൽ ഭയങ്കര ഒരു നിറഞ്ഞ് നമുക്ക് ഇത് ഇതുകൊണ്ട് തന്നെ നമുക്കൊരു ശല്യമായി, മനസ്സിന് തന്നെ ഒരു ഭാരമായിട്ട് തോന്നും. ഇത് ഇത് നമുക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങളാണ്. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റിയൊരു കാര്യമുണ്ട്. അതായത് ഈ വസ്ത്രങ്ങൾ നമ്മളൊരു കൊല്ലം അഞ്ചാറ് മാസമൊക്കെ ആയിട്ട് ഉപയോഗിക്കാത്തതാണെങ്കിൽ പരമാവധി നമ്മളത് വേഗം തന്നെ ആർക്ക് ഒന്നുകിൽ ഇടാൻ പറ്റിയ ആളുകളുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കുക, ഇല്ലെങ്കിൽ അത് വേറെ ഏതെങ്കിലും രീതിയിൽ നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് അത് ഒഴിവാക്കണം. ഒരു ആറ് മാസത്തിലും കൂടുതൽ നമ്മൾ വസ്ത്രങ്ങൾ ഇടാത്ത വസ്ത്രങ്ങൾ പിന്നെ എടുത്തു വെക്കേണ്ട കാര്യമില്ല. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിനും ഒരു ഇതാണ്. ഇതിപ്പോൾ ഈ പഴയ വസ്ത്രങ്ങൾ കുന്നുകൂടി ഇരിക്കുക കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറൊരു ദോഷം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പുതിയ വസ്ത്രങ്ങൾ കൊണ്ട് വെക്കാനായിട്ടുള്ള സ്ഥലം ഈ പഴയ വസ്ത്രങ്ങൾ അപഹരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ പഴയ വസ്ത്രങ്ങൾ നമ്മുടെ വീടുകളിൽ നിന്ന് കളയണം. എങ്ങനെ ഉപയോഗിക്കാൻ പറ്റാവുന്ന രീതിയിലുള്ള വസ്ത്രങ്ങളാണെങ്കിൽ ആരെങ്കിലും കുറച്ച് പാവപ്പെട്ട ആളുകളോ അങ്ങനെ അവർ പാകാവുന്ന ആൾ പാകാവുന്ന രീതിയിലുള്ള ആളുകൾ ആരെങ്കിലും ഉണ്ടെന്ന് വെച്ചാൽ അവർക്ക് കൊടുക്കുകയോ അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും പഴയതെടുത്ത് കൊണ്ടുപോകണ ആൾക്ക് ആളുകൾക്ക് വരുമ്പോൾ അവർക്ക് കൊടുക്കുകയൊക്കെ ചെയ്തിട്ട് ആ അലമാരിയും ഈ പഴയ വസ്ത്രങ്ങളും കൂട്ടി വെച്ചിരിക്കുന്ന ഭാഗം വൃത്തിയാക്കി കഴിഞ്ഞാൽ തന്നെ നമ്മുടെ വീടിൻ്റെ പകുതി ഭാഗം വൃത്തിയായ പോലെ. നമ്മുടെ വീട്ടിൽ കുറേ ഭാഗം ഫ്രീ ആയിട്ട് കിട്ടും, അലമാരിയിൽ കുറേ ഭാഗം ഫ്രീ ആയിട്ട് കിട്ടും, അതേപോലെ നമ്മുടെ മനസ്സിൻ്റെയും കുറേ ഭാഗം ഫ്രീ ആയി കിട്ടും. എനിക്കങ്ങനെ തോന്നാറുണ്ട്. നമ്മുടെ വീട്ടിലത്തെ കുറേ പഴയ വസ്ത്രങ്ങൾ കുറേ കുറേ പഴയതായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആകെ കൂടി എന്തോ ഒരു വീർപ്പ് മുട്ടൽ പോലെയാണ് ഈ വസ്ത്രങ്ങൾ. നമുക്ക് ആവശ്യമുള്ള വസ്ത്രങ്ങൾ മാത്രം വീട്ടിൽ വെക്കുക. ആവശ്യമില്ലാത്തത് നമ്മൾ കുറേ നാളായിട്ട് ഉപയോഗിക്കാത്ത വസ്ത്രങ്ങൾ നമ്മൾ ഇങ്ങനെ കെട്ടി അത് വീടിൻ്റെ ഉള്ളിൽ വെച്ചിരിക്കരുത്. അത് നമ്മൾ എങ്ങനെയെങ്കിലും അത് ഒഴിവാക്കുക തന്നെ വേണം. അപ്പം തന്നെ നമ്മൾ കുറേ ഫ്രീ ആയി, നമ്മുടെ മൈൻഡ് ഫ്രീ ആയി, നമ്മുടെ അലമാരിലെ സ്ഥലങ്ങളായി, അല്ലെങ്കിൽ വസ്ത്രങ്ങൾ പുതിയ വസ്ത്രങ്ങൾ എടുത്തു വെക്കാനുള്ള സ്ഥലമായി. അപ്പോൾ നമുക്ക് തന്നെ ഭയങ്കരമായ മനസ്സിന് തന്നെ ഒരു സമാധാനം കിട്ടിയ പോലെ. അതേപോലെ തന്നെയാണ് നമ്മുടെ വീട്ടിൽ ആവശ്യമില്ലാത്ത പഴയ കുറേ ചെരുപ്പുകളുണ്ടാവും. അതും നമ്മൾ ചിലപ്പോൾ എല്ലാതും ഇടണമെന്നാവില്ല, കാലങ്ങളോളം കെട്ടി സൂക്ഷിച്ചെടുത്ത് വെച്ചേക്കണ ചെരുപ്പുകൾ, പഴയ ചെരുപ്പുകൾ എപ്പോഴെങ്കിലും ഇടാമെന്ന് വിചാരിച്ചിട്ട് വെക്കും. പിന്നെ പുതിയ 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 ചെരുപ്പുകൾ കാണുമ്പോൾ കാണുമ്പോൾ നമുക്ക് ഇഷ്ടമായിട്ട് അത് വാങ്ങിക്കും. അപ്പോൾ ഈ പഴയ സാധനങ്ങൾ മുഴുവൻ അവിടെ കെട്ടിക്കിടക്കുകയാണ് പഴയത്. അവിടെ ഇവിടെ ചില വീടുകളുടെ മുന്നിലൊക്കെ കാണാൻ ചെല്ലുമ്പോഴേക്കും അവിടെ ഇവിടെയൊക്കെ പരന്നിങ്ങനെ നിറച്ച് ചെരുപ്പുകളാണ്. അപ്പം നമ്മളെന്താ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആവശ്യം മിനിമം ആവശ്യമുള്ള സാധനം, മിനിമല മിനിമലിസം എന്ന് കേട്ടിട്ടുണ്ടോ? അതുപോലെ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം വാങ്ങിക്കുക. നമ്മളിങ്ങനെ കണ്ടമാനം സാധനങ്ങൾ വാങ്ങിച്ച് കൂട്ടി കൊണ്ടുവന്ന് നമ്മുടെ വീട് തന്നെ ഒരു വലിയൊരു മാലിന്യ കൂമ്പാരം പോലെ ആവണം. പിന്നെ അവസാനം നമ്മൾ പുതിയതായി വാങ്ങിക്കുന്ന സാധനങ്ങൾ മാത്രമേ ഉപയോഗിക്കുള്ളൂ. അതിൻ്റെ മുന്നിൽ മേടിച്ച സാധനങ്ങൾ പിന്നെ നമ്മൾ ഉപയോഗിക്കില്ല. അപ്പോൾ നമ്മൾ എന്താ വേണ്ടതെന്ന് വെച്ചാൽ പരമാവധി നമ്മളിത് എങ്ങനെയെങ്കിലും നമ്മുടെ വീട്ടിൽ നിന്ന് ഒഴിവാക്കുക, ഡിസ്പോസ് ചെയ്യുക. അപ്പോൾ നമുക്ക് വേറെ പുതിയ സാധനങ്ങൾ കൊണ്ടുവന്ന് വെച്ച് ചെരുപ്പായാലും അത് കൊണ്ടുവയ്ക്കാനുള്ള സ്ഥലം ഉണ്ടായിരിക്കും.
അപ്പോൾ നിങ്ങൾ രണ്ടാമത്തത് ഈ പഴയ ചെരുപ്പുകളാണ് ഞാൻ കാണുന്നതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇത്രയും അറി ഇതോടുകൂടി പറയുന്നത്, പഴയ ചെരുപ്പുകൾ ഒഴിവാക്കുക. അപ്പം തന്നെ നമ്മുടെ വീടിൻ്റെ ഉമ്മറഭാഗം തന്നെ കുറേ വൃത്തിയായി. അപ്പം തന്നെ നമുക്ക് കുറേ വീട്ടിൽ നിന്ന് മുറ്റത്തേക്ക് നോക്കുമ്പോൾ തന്നെ വളരെ ഒരു സന്തോഷം തോന്നും. കുറേ ഇങ്ങനെ കുന്നു കൂടി കിടക്കുമ്പോൾ നമുക്ക് ഇത് എന്താ ചെയ്യാന്നുള്ള ഒരു മൈൻഡ്, ഒരു മനസ്സിനും ഒരു സുഖമില്ലാത്തൊരവസ്ഥയിലാണ്. നമുക്ക് വൃത്തി ഉണ്ടാവില്ല, മനസ്സും സുഖം ഉണ്ടാവില്ല, ആകെ ഒരു നെഗറ്റീവ് എനർജിയാണ് ഇങ്ങനെയൊക്കെ കൂടി കിടക്കുമ്പോൾ. അപ്പം നമ്മൾ അതൊക്കെ നമ്മൾ ഒഴിവാക്കുക. പിന്നെ നമ്മുടെ അടുക്കളയിലേക്ക് കിടക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആവശ്യമില്ലാത്ത കുറേ പാത്രങ്ങൾ കുറേ പാത്രങ്ങൾ മേടിച്ചിട്ട് നമ്മൾ കാണുമ്പോൾ കാണുമ്പോൾ നമുക്ക് പറ്റിയ തരം പാത്രങ്ങൾ നമ്മൾ വാങ്ങിക്കും, അതിന് ഞാൻ കുറ്റം പറയല്ല. പക്ഷേ ഇത് മേടിച്ച് കൂട്ടുമ്പോൾ നമുക്ക് പഴയ പാത്രങ്ങൾ നമ്മൾ ഉപയോഗിക്കാത്തതും അടപ്പില്ലാത്തതും പിടി പോയതും അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ തരത്തിൽ നാശമായിട്ടുള്ള അല്ലെങ്കിൽ ഓട്ട വന്നിട്ടുള്ളതും ഞെളങ്ങിയതുമൊക്കെ ആയിട്ടുള്ള പാത്രങ്ങൾ നമ്മൾ അത് നമ്മുടെ വീടുകളിൽ നിന്ന് ഒഴിവാക്കുക. ഇത് ചില ആളുകൾ അതൊന്നും ചെയ്യില്ല, അത് അവിടെ ഒരു സ്ഥലത്ത് കൂട്ടി വയ്ക്കും, ഇതിവിടെ ഒരു പുതിയ സാധനങ്ങൾ മേടിച്ച് വേറെ കൂട്ടും. അപ്പോൾ അങ്ങനെയൊന്നും ചെയ്യാതെ അത് അങ്ങനെ ഒഴിവാക്കുക നമ്മൾ. പിന്നെ വീട്ടിൽ അടുക്കളയിൽ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് ഡബ്ബകൾ ഒക്കെ പഴയത് കുറേ പഴയതുണ്ടായിരിക്കും, സാധനങ്ങളുണ്ടെങ്കിലും നമ്മൾ പുതിയ പുതിയ ഡബ്ബകൾ കാണുമ്പോൾ അതൊക്കെ വാങ്ങിച്ച് നിറച്ച് അടുക്കളയിൽ കൊണ്ടുവയ്ക്കും. ഈ പഴയ സാധനങ്ങൾ അപ്പോഴും അവിടെ കിടക്കുന്നുണ്ടാവും, അതൊരു മൂലയിൽ കിടക്കുന്നുണ്ടാവും. അപ്പം നമ്മളെന്താ വേണ്ടത്, ആ പഴയ സാധനങ്ങൾ നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് ഇത് എങ്ങനെയെങ്കിലും പ്ലാസ്റ്റിക് വാങ്ങിക്കാൻ, പഴയ പ്ലാസ്റ്റിക്കൊക്കെ എടുക്കാൻ വരുന്നവർക്കോ എങ്ങനെയെങ്കിലുമൊക്കെ കൊടുത്ത് അത് നമ്മുടെ വീട്ടിൽ നിന്ന് ഒഴിവാക്കുക ഈ സാധനങ്ങൾ. അപ്പം തന്നെ നമ്മുടെ വീട്ടിൽ കുറേ സ്ഥലം ആയി, അടുക്കളയിൽ കുറേ സ്ഥലമായി. അപ്പം നമുക്ക് അടുക്കളയൊക്കെ ഒന്ന് ഒഴിവായി കിട്ടിയാൽ തന്നെ നമുക്ക് അടുക്കളയിൽ പാചകം ചെയ്യാൻ തന്നെ നമുക്കൊരു സന്തോഷം ഉണ്ടാവും. ഇത് അടുക്കള കാണുമ്പോൾ തന്നെ നമുക്ക് അടുക്കളയ്ക്ക് കയറാൻ തോന്നില്ല, അത്രയധികം സാധനങ്ങൾ കുത്തി നിറച്ച് അവിടെ ഇവിടെ വലിച്ചിട്ട് ആവശ്യമില്ലാണ്ട് കുറേ അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ വലിച്ചിട്ടിട്ട് കിടക്കണ കാണുമ്പോൾ തന്നെ നമുക്ക് അടുക്കളയിൽ കയറിയിട്ട് എന്തെങ്കിലും ഒരു സാധനം പാചകം ചെയ്ത് വെച്ചുണ്ടാക്കാനുള്ളൊരു ഒരു മൈൻഡ് തന്നെ പോയി കിട്ടും. അടുക്കളയ്ക്ക് കയറുമ്പോഴേക്കും കാണുമ്പോഴേക്കും നമുക്ക് ദേഷ്യം വരും. അപ്പോൾ നമ്മളെന്താ ചെയ്യണമെങ്കിൽ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കുറേ ഒഴിവാക്കി ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം വാങ്ങിച്ച് ആവശ്യമില്ലാത്തതും നാശായുധമായിട്ടുള്ള സാധനങ്ങളൊക്കെ വീട്ടിൽ നിന്ന് ഒഴിവാക്കിയാൽ തന്നെ പകുതിയിലധികം അടുക്കള വൃത്തിയായി, ഏകദേശം പൂർണ്ണമായും വൃത്തിയായ പോലെയായി. മനസ്സിലായോ? പിന്നെ നമ്മുടെ ബാത്റൂമാണ്. ബാത്റൂമിൽ നമ്മൾ ആവശ്യമില്ലാത്ത ചില ആളുകളുടെ ബാത്റൂമിലുണ്ടാവും കുറേ സോപ്പും പെട്ടി, കുറേ സോപ്പ്, പിന്നെ കുറേ ഡിറ്റ മറ്റേത്, പിന്നെ ഈ ഷാമ്പു അത് പകുതിയാക്കി വെച്ചിട്ട് കളഞ്ഞിട്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് കുറേ സാധനങ്ങൾ ഉണ്ടാവും. അപ്പം നമ്മളെന്താ വേണ്ടത് വെച്ചാൽ നമ്മൾ ഉപയോഗിക്കുന്നത് മാത്രം അവിടെ വെച്ചിട്ട് പഴയതൊക്കെ നമ്മളെടുത്ത് കളയുക. അപ്പോൾ അങ്ങനെ ചെയ്താൽ തന്നെ നമ്മുടെ ബാത്റൂമും വൃത്തിയായി. ഈ ബാത്റൂം വൃത്തിയായി കഴിഞ്ഞാൽ നമുക്ക് കുളിക്കാനായാലും ഇതിലൊക്കെ ചെല്ലുമ്പോൾ തന്നെ നമുക്ക് ബാത്റൂം കാണുമ്പോൾ തന്നെ ഒരു ഭംഗിയാണ്, അല്ലെങ്കിൽ ഒരു നല്ലൊരു ഫീലിങ്ങാണ്.
അതേപോലെ പിന്നെ നമ്മുടെ ബെഡ്റൂം, ബെഡ്റൂമിൻ്റെ കാര്യം നമ്മൾ നല്ല വൃത്തിയുള്ള കിടക്ക, ആവശ്യമില്ലാത്ത പഴയ വിരികളും ആ അവിടെ ഇവിടെയും ചുരുട്ടി കൂട്ടി വെക്കാണ്ട് അതൊക്കെ നമ്മളെടുത്ത് കളഞ്ഞ് നല്ലൊരു വിരി വിരിക്കുക. കുറേ വിരികളും തലോണക്കവറുകളൊന്നും വേണ്ട, നല്ലൊരു വിരിയൊക്കെ വിരിച്ച് അവിടെയും ഭംഗിയാക്കി ഇടുക. ആ ഭംഗിയാക്കി ഇട്ടാലാണ് നമുക്ക് അവിടെ ചെന്ന് കിടക്കുമ്പോൾ നമുക്കൊരു പോസിറ്റീവ് എനർജി, മനസ്സിലൊരു സന്തോഷം, മൈൻഡ് കുറേ ഫ്രീ ആയ പോലെ. നമ്മുടെ വീട് വൃത്തിയായാൽ തന്നെ നമ്മുടെ മൈൻഡ് ഫ്രീ ആയ പോലെ മനസ്സിന് തന്നെ ഭയങ്കര സന്തോഷമാണ്. നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് വരാനും വളരെ സന്തോഷമാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ വീടും അതേപോലെ നമ്മളങ്ങനെ സൂക്ഷിച്ച് വളരെ നല്ല രീതിയിൽ നോക്കി സംരക്ഷിച്ച് വെക്കണം. അപ്പോൾ തന്നെ നമുക്ക് നമ്മുടെ വീട് വളരെയധികം പോസിറ്റീവ് എനർജി നിറഞ്ഞ ഒരു വീടായി മാറും. അപ്പോൾ അതുപോലെ നിങ്ങൾ ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നെൻ്റെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്.